രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ കോതമംഗലം വിദ്യാഭ്യാസ സ്കൂൾ കായികമേള സംസ്ഥാന ജില്ലാ കായികമേളയിൽ വിജയം കൊയ്യാനുള്ള തയ്യാറെടുപ്പുമായി കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കായികമേള രണ്ടാം ദിവസത്തിലേക്ക് കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന കോതമംഗലം വർഷങ്ങളായി കായിക രംഗത്ത് ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ കാലങ്ങളായി നിലനിർത്തി വരികയാണ് കോതമംഗലം എം കോളേജ് സ്റ്റേഡിയത്തിലാണ് മൂന്ന് ദിവസത്തെ കായികമേള നടക്കുന്നത് കായികമേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു വൈസ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു കോതമംഗലം എഇഒ കെ ബി സജി മുഖ്യ പ്രഭാഷണം നടത്തി കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ എൺപത്തിയാറ് വിദ്യാലയങ്ങളിൽ നിന്നായി നിന്നായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളാണ് വിവിധ ും കൂടിയിരിക്കുന്നത് ഇപ്പോഴത്തെ യാതൊരു സഹായം തന്നെ മാനേജ്മെന്റ് വഴിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെപ്പോലുള്ള ഗ്രാമപറ്റി നമ്മൾ ഇപ്പോൾ വർക്കൗട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ വലിയ അസുഖത്തിർക്ക് മാത്രം എല്ലാവരും സാധനം നൽകാൻ പാടില്ല ചെറുതീന്ന് വരുന്നവരും കൂടി മൂന്ന് വിദ്യാലയങ്ങൾ അണിനിരുന്ന മാർച്ച് ഫാസ്റ്റോടെയായിരുന്നു കായികമേളക്ക് തുടക്കമായ പത്താം തീയതി കായികമേള അവസാനിക്കും കായികമേളയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നില്ലെന്നും അതുകൊണ്ട് കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞുവരുന്നതായും താരങ്ങൾക്ക് പരാതിയുണ്ട് എല്ലാം ഇന്റർനാഷണൽ പിള്ളേരെ വളർത്തി വലിയൊരു അത്ലറ്റ് ആവുമ്പോൾ മാത്രമല്ല സപ്പോർട്ട് കൊടുക്കണ്ട ചെറുപ്പത്തിലൊരു പട്ടിക നന്നായി പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാലാണ് നല്ലൊരു അത്ലറ്റ് നമ്മുടെ നാട്ടില് വളർന്ന് കിട്ടുകയുള്ളു മാനേജ്മെന്റ് മാത്രം ഞങ്ങളിവിടെ നിൽക്കുന്നത് ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ ഒരുവിധ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട് മുൻകാലങ്ങളിലേതുപോലെ ഇത്തവണ ജില്ലാ സംസ്ഥാന തലത്തിൽ മികച്ച വിജയം പ്രതീക്ഷിക്കുന്നതായി കാലങ്ങളായി സ്കൂൾ കായികമേളയിൽ മികച്ച വിജയം നിലത്തുന്ന കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ കായിക അധ്യാപിക ശിബി മാർത്തി പറഞ്ഞു കോതമംഗലം ഉപജില്ലയിലെ പതിനാലാമത് സ്കൂൾ കായികമേള കോതമല എം എ കോളേജ് ഗ്രൗണ്ടില് ആരംഭം കുറിച്ചിരിക്കുകയാണ് കേരളത്തിലെ തന്നെ ഒരു കായിക സബ്ജില്ല എന്ന തലത്തിലേക്ക് കേരളത്തിൽ വളരെയധികം കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു സബ് ജില്ലയുടെ മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കായിക താരങ്ങളാണ് നാല് ദിവസങ്ങളിലായി ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഈ വർഷത്തെ ഒരു പ്രത്യേകത റവന്യൂ ജില്ലാ കായികമേളയും അതുപോലെ തന്നെ സംസ്ഥാന കായികമേളയുടെ കുറച്ച് മത്സരങ്ങളും കോതമംഗലത്തെയാണ് പ്രതികരിച്ച് നടത്തുന്നത് അതുകൊണ്ട് തന്നെ ഈ മേളയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട് സംസ്ഥാനതലത്തിൽ നിരവധി കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനുള്ള പ്രാഥമിക മത്സര പരിപാടികൾ എന്ന നിലയ്ക്ക് ഈ മേള ഏറെ പ്രാധാന്യം വർദ്ധിക്കും